വിവാദ നിർദ്ദേശങ്ങൾ അടങ്ങിയ വഖഫ് ഭേദഗതി ബിൽ നാളെ ലോക്‌സഭയിൽ അവതരിപ്പിക്കും. വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെ ഉൾപ്പെടുത്താനും വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ കുറയ്ക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. വഖഫ് ബില്ലിന് അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് എംപിമാർ Lok Sabha സ്പീക്കർക്ക് നോട്ടീസ് നൽകി.
വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെ ഉൾപ്പെടുത്തണമെന്നതാണ് വഖഫ് ബില്ലിലെ പ്രധാന നിർദ്ദേശം. ബോർഡിൽ 2 വനിതാ അംഗങ്ങൾ വേണമെന്നും വഖഫ് ഭൂമികളിൽ സർക്കാരിന്റെ കർശന പരിശോധനയ്ക്കും വ്യവസ്ഥയുണ്ട്. ബിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
അത്തരം ആ ബില്ലിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇലക്ഷൻ ഓറിയന്റഡ് പോളറൈസേഷൻ അജണ്ട മാത്രമാണ്. ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഇത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ചത് വീണ്ടും പരീക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ ബില്ലിലൂടെ അവർ നടത്തുന്നത്.
വഖഫ് ബില്ലിന് അവതരണാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് എംപിമാർ സ്പീക്കർക്ക് നോട്ടീസ് നൽകി.
നിയമപ്രകാരം ബോർഡിനാണ് അധികാരമുള്ളത്, അല്ല കൗൺസിലിനാണ് അധികാരമുള്ളത്. അതില്ലായ്മ ചെയ്യുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നോമിനികളെ എല്ലാ തലങ്ങളിലും തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇതിലുണ്ട്. സർക്കാർ നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു Wakf Board സർക്കാരിൻ്റെ ഒരു വിങ്ങായി പ്രവർത്തിക്കുന്ന സ്വഭാവത്തിലേക്ക് ഇതിനെ മാറ്റുന്ന വളരെ പ്രാകൃതമായ നിയമമാണ്.
ബിൽ നാളെ ലോക്‌സഭയിൽ അവതരിപ്പിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അതേസമയം ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ബില്ല് പാസാക്കിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. Reporter, Delhi.